ഹായ്, ഇന്ന് കുറച്ച് പച്ചമാങ്ങ കിട്ടിയപ്പോൾ അതൊന്ന് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. ഇപ്പം മാങ്ങാ സീസൺ ആണല്ലോ. അപ്പോൾ മാങ്ങ ഉപ്പിലിടുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് കാലം കേടുകൂടാതെ ഈ മാങ്ങ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇങ്ങനെ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് മാങ്ങ എടുക്കുമ്പോൾ നമ്മൾ തീരെ പൊട്ടാത്ത മാങ്ങ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പം ഞാനിവിടെ മാങ്ങ ഒക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാങ്ങ തിളപ്പിക്കാൻ പോവുകയാണ്. അര കിലോ മാങ്ങയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ വേണം നമ്മൾ തിളപ്പിക്കുമ്പോൾ വെള്ളം എടുക്കാൻ. ഈ മാങ്ങ അര കിലോയിൽ കൂടുതലുള്ളത് കൊണ്ട് ഞാൻ ഒരു ലിറ്ററിലധികം വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം പത്ത് മിനിറ്റോളം നമ്മൾ ഈ മാങ്ങ നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. പത്ത് മിനിറ്റ് ആകുന്നതിന് മുന്നേ തന്നെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പത്ത് മിനിറ്റ് മുന്നേ തന്നെ കളറൊക്കെ മാറി വരുന്നുണ്ടെങ്കിൽ നമുക്കപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇങ്ങനെ തിളപ്പിക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാങ്ങ പൊട്ടിപ്പോവരുത്, പൊട്ടാതെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം ഇല്ലാതെ നമുക്ക് ഈ മാങ്ങകളൊക്കെ കോരിയെടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം നമ്മൾ അടച്ച് സൂക്ഷിച്ച് വെക്കണം. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ എല്ലാ മാങ്ങകളും ഇപ്പോൾ ഇവിടെ കോരിയെടുത്തിട്ടുണ്ട്. എല്ലാ മാങ്ങകളും പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണോളം ഉപ്പെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഈ ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി വെള്ളം നമ്മൾ അടച്ച് നല്ലപോലെ സൂക്ഷിച്ച് വെക്കണം. നമ്മൾ ഉപ്പെടുക്കുമ്പം കല്ലുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, പൊടിയുപ്പ് എടുക്കരുത്. അതുപോലെ ഈ വെള്ളം നല്ലപോലെ വെട്ടി തിളപ്പിക്കണം. ഈ ഉപ്പെല്ലാം അലിഞ്ഞ് ചേരുന്ന അത്രയും തിളപ്പിച്ചെടുക്കണം. ഉപ്പെല്ലാം ഇവിടെ ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നേരത്തെ എടുത്തു വെച്ച മാങ്ങകളൊക്കെ നമുക്ക് നല്ലപോലെ തുടച്ചെടുക്കണം. വെള്ളം ഒട്ടും പാടില്ല. ആ രീതിയിൽ നമുക്ക് തുടച്ച് വൃത്തിയാക്കിയെടുക്കണം. മാങ്ങ ഇവിടെ നല്ല പോലെ തണുത്തിട്ടുണ്ടാവണം. അതുപോലെ നമ്മൾ നേരത്തെ തിളപ്പിച്ചെടുത്ത ഉപ്പ് വെള്ളവും നല്ലപോലെ തണുക്കണം. അതുപോലെ ആ തിളപ്പിച്ച വെള്ളം മൂന്നും നല്ലപോലെ തണുത്തിരിക്കണം. ഇനി ഞാനിവിടെ ഒരു അല്പം ഒരു സ്പൂണോരും നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണ് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതുപോലെ നിൽക്കുമ്പം മാങ്ങയുടെ ഞെട്ടിഭാഗം നിൽക്കുമ്പോൾ ചുണ വരും. അപ്പം അവിടെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ മാത്രമേ തേക്കാൻ പാടുള്ളൂ, വേറെ എവിടെയും തേക്കാൻ പാടില്ല. ഇതിങ്ങനെ തേച്ച് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മാങ്ങ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർ മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരു മാസം ആകുമ്പോഴത്തേക്ക് തന്നെ ഈ ഭാഗമൊക്കെ കറുത്ത് പൂപ്പൽ വരും, അവിടെ കേടാവാൻ തുടങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ തിളപ്പിച്ച വെള്ളമാണിത്. ഈ വെള്ളം നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതുപോലെ ഉപ്പ് തിളപ്പിച്ച വെള്ളവും നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു ചില്ല് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോരം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള ബോട്ടിലെടുക്കുമ്പം നല്ലപോലെ ചുടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയ ബോട്ടിൽ വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് ഓരോ മാങ്ങകളായിട്ട് നമുക്കിട്ട് കൊടുക്കാം.
അങ്ങനെ എല്ലാ മാങ്ങകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ തിളപ്പിച്ച് വെച്ച ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെള്ളമൊക്കെ നല്ല പോലെ തണുത്തതിന് ശേഷമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം മാങ്ങ തിളപ്പിച്ച വെള്ളവും നമുക്ക് ഇവിടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇപ്പം മൊത്തം വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മാങ്ങ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. മാങ്ങയുടെ അടിയിലാണ് വെള്ളം നിൽക്കുന്നത് എങ്കിൽ മാങ്ങ പെട്ടെന്ന് കേടായി പോവും, പൂപ്പൽ വരും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം നമുക്കിങ്ങനെ മാങ്ങ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഉപ്പിലിടാൻ അറിയാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.